കേരളത്തിൽ കോവിഡ് കേസുകൾ കുത്തനെ ഉയരുന്നതോടെ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് കർണാടക. ഒമൈക്രോൺ വകഭേദമായ G N J N one report ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന ദക്ഷിണ കന്നഡ ജില്ലയുടെ അഞ്ചിടങ്ങളിലാണ് പ്രത്യേക പരിശോധന പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് തമിഴ്നാട് അതിർത്തിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ? അത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ, പ്രത്യേകിച്ച് മലയാളി വിദ്യാർത്ഥികൾക്കടക്കം?
അജിംഷാദ്, ദക്ഷിണ കന്നഡ മേഖലയിലാണ് ഇപ്പോൾ അതിർത്തികൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കി സർക്കാർ കർണാടക സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കുക, അതിനെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക എന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അഞ്ചിടങ്ങളിലാണ് ഇപ്പോൾ പരിശോധനാ കേന്ദ്രം തുടങ്ങിയിരിക്കുന്നത്. അവിടെ ഒരു മെഡിക്കൽ സംഘത്തെയും കർണാടക സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. പ്രധാനമായും അതിർത്തികളിൽ നിന്ന് വരുന്നവർക്ക് ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. പിന്നീട് കോവിഡ് വ്യാപനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കർണാടകത്തിലേക്ക് കയറ്റി വിടുകയുള്ളൂ. ഏതൊക്കെയായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും മറ്റു രോഗികൾക്കും മാസ്ക് നിർബന്ധമാക്കിയിരുന്നു കർണാടക സർക്കാർ. അതിന്റെ പിന്നോടിയായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ അതിർത്തികൾ കേന്ദ്രീകരിച്ചിപ്പോൾ പരിശോധനയും കർശനമാക്കിയിരിക്കുന്നത്. ഏതൊക്കെയായാലും വാഹനങ്ങൾ തടഞ്ഞിട്ടുള്ള ഒരു പരിശോധനയൊന്നും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ കർണാടക പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടുള്ളത് കേരളത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് ആശുപത്രി സംവിധാനങ്ങൾ ആശുപത്രിയിലേക്കും വരുന്നവർക്ക് ഈ കോവിഡുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സർക്കാരുമായി ബന്ധപ്പെടണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മംഗലാപുരത്തുള്ള ഗവൺമെന്റ് വെൻലോക്ക് ആശുപത്രിയിൽ കോവിഡുമായി ബന്ധപ്പെട്ട് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ ഇപ്പോൾ കർണാടക സർക്കാർ നിർദ്ദേശം നൽകി. ഗവൺമെന്റ് വെൻലോക്ക് ആശുപത്രിയിൽ കോവിഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി കർണാടക സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അജിൻഷാദ്.
ശരി സർ.